ഈ വീഡിയോ മിക്കവാറും എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്മൾ ഈദ് മുബാറക്ക് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ഷോർട്ട് വീഡിയോ. അതിൽ നിന്നുള്ളൊരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ചെയ്ത് വെച്ച ഒരു വീഡിയോ ആണ്, അതായത് കുറച്ച് പഴയ വീഡിയോ ആണ് കേട്ടോ. ഞാനൊരു സാധനം ഓർഡർ ചെയ്ത് അപ്പം തന്നെ ഞാൻ ആ സംഭവം പൊട്ടിച്ച് വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചാൽ, പക്ഷേ എനിക്ക് ആ സമയത്തൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്നാണ് ഞാനിപ്പോൾ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. വലിയ സംഭവമൊന്നുമല്ല, ഫ്ലോപ്പായി എന്ന് വിചാരിച്ച ഒരു സാധനം അടിപൊളിയായിട്ട് പിന്നീട് കിട്ടി. അതിൻ്റെ ഒരു കഥയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സ്റ്റെൻസിൽസാണ്. നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്റ്റെൻസിൽസ്. പണ്ടൊക്കെ എപ്പോഴും മൈലാഞ്ചി ഇട്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ കേട്ടോ. എപ്പോഴും മൈലാഞ്ചി ഇടും എന്ന് വെച്ചാൽ എപ്പോഴും മൈലാഞ്ചി ഇടും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയും ചെയ്യുമായിരുന്നു കേട്ടോ. ബാക്കിയുള്ളവർക്കൊന്നും അന്നൊന്നും സ്റ്റെൻസിൽസൊന്നും ഇല്ലല്ലോ. അന്നൊക്കെ നമ്മൾ സാധാരണ കോൺ വെച്ചിട്ട്, മെഹന്തി കോൺ വെച്ചിട്ട് നമ്മൾ കയ്യിൽ വരച്ചെടുക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഒരാഗ്രഹം, ഇതൊന്ന് ട്രൈ ചെയ്താലോ എന്ന്. കുറേ നാളായിട്ട് മൈലാഞ്ചി അങ്ങനെ ഇടാറുമില്ല, ആർക്കും ഇട്ട് കൊടുക്കാറുമില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ ആ കൈവഴക്കമൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇപ്പം അത്ര കാര്യമായിട്ടൊന്നും മൈലാഞ്ചി ഇടാൻ ഇപ്പം എനിക്ക് പറ്റാറില്ല. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവം കിട്ടിയപ്പോൾ കുറേ നേരം ഞാനൊന്ന് ആലോചിച്ചത് ഇത് ഏത് സെലക്ട് ചെയ്യണമെന്ന് ഒന്ന് ട്രൈ ചെയ്യാൻ. അവസാനം ഒരെണ്ണം സെലക്ട് ചെയ്തു. ഇനിയിപ്പോൾ അതൊന്ന് ഇട്ട് നോക്കണം, എങ്ങനെയാവുന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു സംഭവം ഉപയോഗിച്ചിട്ടേയില്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു സംഭവം ഉപയോഗിക്കുന്നത്. ഇത്രയും കാലം ഞാൻ കയ്യിൽ വരയ്ക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, വല്ലപ്പോഴും അങ്ങനെ ഒരു ശീലമേ ഇല്ല. പിന്നെ ഹനിമോൾക്കാണെങ്കിലും ഇടാനിഷ്ടമല്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ നമ്മളെപ്പോഴും എപ്പോഴും നമ്മൾ വാങ്ങിക്കും, ഇട്ട് കൊടുക്കും, അതൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ ഹനിമോൾക്കാണെങ്കിലും വലിയ കാര്യമായിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇഷ്ടമല്ല. ഇത് ഞാൻ വാങ്ങിച്ച് അവൾക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൾക്കത് വേണ്ട, അപ്പം ഞാൻ ഇട്ട് കൊടുക്കണം എന്നായി. അപ്പം അങ്ങനെ ഒരു ദിവസം ഞാൻ അവൾക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്തു കേട്ടോ. എന്തോ അവൾ എന്നോട് അങ്ങനെ മൈലാഞ്ചി ഇട്ട് കൊടുക്കാനെന്നൊന്നും പറയാറില്ല. എന്താണെങ്കിലും ഒരു ദിവസം പറഞ്ഞപ്പോൾ ഞാനത് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ എന്താണെങ്കിലും അത് ആ സ്റ്റെൻസിൽ കയ്യിൽ നന്നായിട്ട് ഒട്ടിച്ച് വെച്ചിട്ട് അതിനകത്തൊക്കെ മൈലാഞ്ചി നന്നായിട്ട് സ്പ്രെഡ് ചെയ്തു. പിന്നെ വിരലുകളിലൊക്കെ നോക്കുമ്പോൾ പ്ലെയിൻ ആയിട്ട് എടുക്കണം. അപ്പോൾ വിരലിൽ ഞാൻ സ്വന്തമായിട്ട് ചെറിയൊരു ഡിസൈന് വിരലിലും കൊടുത്തു. ഇനി ഇതൊന്ന് ഉണങ്ങണം. ഉണങ്ങിയിട്ട് പിന്നെ നമുക്ക് കഴുകി കളയാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ അത് പെട്ടെന്ന് ഉണങ്ങി കേട്ടോ. സംഭവം ഞാൻ ഈ വീഡിയോ പെരുന്നാളിൻ്റെ മുൻപ് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ച സംഭവമായിരുന്നു കേട്ടോ. അതെന്താണെങ്കിലും ഇത്രയും നീണ്ടു പോയി, സാരമില്ല, ഒട്ടും വൈകിട്ടില്ല. അപ്പോൾ എന്താണെങ്കിലും അടുത്ത പെരുന്നാളിനെങ്കിലും നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ വേണമെന്നുണ്ടെങ്കിൽ.
പിന്നെ ഈ ഒരു സ്റ്റെൻസിൽസ് എന്ന് പറഞ്ഞാലും അതും അത്ര വലിയ ക്വാളിറ്റി ഉള്ളൊരു സാധനമായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ ഞാനിതൊരു പറിച്ച് കളയുന്ന സമയത്ത് എൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതത്ര വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല. ആകെ കുളമായിട്ടുള്ള ഒരു ഫീലാണ് എനിക്കിത് ഈ സമയത്ത് ഇത് നോക്കിയപ്പോൾ തോന്നിയത്. വേണ്ടായിരുന്നു എന്ന് എനിക്കപ്പം തോന്നി. എന്താണെങ്കിലും പറ്റിപ്പോയി. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കി അവസ്ഥകൾ എന്താവും എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഞാനതങ്ങനെ കയ്യിൽ നിന്ന് അതെല്ലാം റിമൂവ് ചെയ്തു. നിങ്ങൾ കാണുന്ന രീതിയിലായിരുന്നു ഇതിൻ്റെ റിസൾട്ട്. ഇങ്ങനെ മഞ്ഞ കളറായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ഈ വീഡിയോയിൽ. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് നന്നായിട്ട് കളർ വന്നു. സംഭവം കലക്കി. ഇനി അടുത്ത വീഡിയോ കാണാം.
തട്ടത്തില് തക്കത്തില് തന്നിട്ട് പോയതെന്ത്? തഞ്ചത്തില് തഞ്ചത്തില് നെഞ്ചിന്റെ ജാഗിരി തള്ളി തുറന്നിട്ട്.